അതുകൊണ്ട് ഒരു കാരണവശാലും ഇമാം ബുഖാരിയെ ഇമാമായി, മതപരമായ ഒരു ഇമാമായി സ്വീകരിക്കാൻ കഴിയില്ല.
സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇമാം ബുഖാരിയെ മതപരമായിക്കൊണ്ട് ഇമാമായി സ്വീകരിക്കാൻ ഞങ്ങൾക്ക് തയ്യാറല്ല. എവിടെ എത്തി മർക്കസ് ദാവന്റെ ആൾക്കാർ? ശരിക്ക് ചിന്തിച്ചോളി. പിന്നെ ആരെയാണ് സഹോദരന്മാരെ നിങ്ങൾ ഇമാമാക്കുന്നത്? നിങ്ങൾ ഇമാമിന്റെ ഒരു പേര് പറയും. മർക്കസ് ദാവ ഇമാമായി സ്വീകരിക്കുന്ന ഒരു ഇമാമിന്റെ പേര് നിങ്ങൾ പറയൂ. ഇമാം ബുഖാരി ഇമാമാണെന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾക്ക് ഏതായാലും തർക്കമല്ല.
സിഹ്റ് കണ്ണേറ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ബുഖാരിയെ ഇമാമായി സ്വീകരിക്കുമോ എന്നത് പോയി പോയി നിങ്ങളുടെ ഇമാമ് ബുഖാരി ആകുന്നുണ്ടോ എന്നതാണ് നമ്മുടെ സംശയം. ഞങ്ങളുടെ ഇമാമായി പരിചയപ്പെടുത്തുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, വിശുദ്ധ ഖുർആനാണ്. അങ്ങനെ മറുപടി പറയാനാണ് മുസ്ലിം ലോകം കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇമാം ബുഖാരിയെ ഇമാമായി, മതപരമായ ഒരു ഇമാമായി സ്വീകരിക്കാൻ കഴിയില്ല. ഇമാം ബുഖാരി മഹാപണ്ഡിതനാണ്, ഇസ്ലാം ലോകത്ത് സേവനം ചെയ്തിട്ടുള്ള പണ്ഡിതനാണ്, ഹദീസുകൾ ധാരാളമായി, ഏറ്റവും അസഹായ ഹദീസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പണ്ഡിതനാണ്. അദ്ദേഹം ഷിർക്കിന്റെ വക്താവാണോ എന്നതാണ് ചോദ്യം. അല്ല, അദ്ദേഹം ഷിർക്കിന്റെ വക്താവാണ് അല്ല. നിങ്ങൾക്കങ്ങനെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഹദീസ് എടുത്ത് ഷിർക്കിന്റെ വക്താവായി നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറയാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ് എന്നേ സൂചിപ്പിക്കാനുള്ളൂ.
പിന്നെ ആരെയാണ് സഹോദരന്മാരെ നിങ്ങൾ ഇമാമാക്കുന്നത്? നിങ്ങൾ ഇമാമിന്റെ ഒരു പേര് പറയും.
ഞങ്ങളുടെ ഇമാമായി പരിചയപ്പെടുത്തുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, വിശുദ്ധ ഖുർആനാണ്. അങ്ങനെ മറുപടി പറയാനാണ് മുസ്ലിം ലോകം കൽപ്പിച്ചിട്ടുള്ളത്.